Hello, welcome back to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇതിൻ്റെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ബേബി ഫ്രോക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കട്ടിങ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് സ്റ്റിച്ചിങ് ആണ്, വളരെ എളുപ്പത്തിലാണ് ഈ ഒരു സ്റ്റിച്ചിങ് നമ്മൾ ഇന്നത്തെ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക, നമ്മൾ താഴെ ലിങ്ക് കൊടുക്കുക കേട്ടോ. അപ്പോൾ സൗണ്ടിന് ചെറിയ വ്യത്യാസമുണ്ട്, കോൾഡൊക്കെ ആയിട്ടിരിക്കുകയാണ്, അപ്പോൾ ചെറിയ വ്യത്യാസമൊക്കെ ഉണ്ട്, അപ്പോൾ ഒന്ന് ക്ഷമിക്കണം. അപ്പോൾ നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ബോഡി പാർട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഒരു മൂന്ന് ഇഞ്ച് വീതിയിൽ ലെങ്ത്തിലൊരു പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു പീസ് എടുക്കുന്നുണ്ട്. അതിന് ശേഷം അതൊന്ന് സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അപ്പോൾ ഈ മോഡൽ നമ്മൾ അധികം കാണിച്ചിട്ടില്ല കേട്ടോ നമ്മുടെ ചാനലിൽ. അപ്പോൾ നമുക്കതിൻ്റെ സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. അതിന് ശേഷം നമുക്കത് ബോഡി പാർട്ടിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ നോക്കാം. വളരെ സിമ്പിളായിട്ടുള്ളൊരു നെക്ക് ഡിസൈനാണ് കേട്ടോ. ഇതുവരെ കാണാത്തതോ അല്ലെങ്കിൽ പുതിയ പാറ്റേണോ അങ്ങനെയൊന്നുമല്ല. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ നെക്ക് ഡിസൈനാണ്. നമ്മൾ ഒരുപാട് വർക്കൊന്നും ചെയ്യണ്ട. ഈ ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു frock ചെയ്യുമ്പോൾ കുറേ ബീഡ്സ് വർക്കോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഈ ഒരു ഫ്രില്ല് വെച്ച് കൊടുത്താൽ തന്നെ നല്ല ഭംഗിയുണ്ടായിരിക്കും. അതിനുശേഷം ബോഡി പാർട്ട് ഇതുപോലെ സെൻറ്റർ മടക്കി കൊടുത്തിട്ട് നമുക്കിതിനകത്ത് ആ ഒരു പീസ് വെച്ച് കൊടുക്കേണ്ട ആ ഒരു മാർക്കിങ് ഇട്ട് കൊടുക്കാം. ഞാനിത് സെൻറ്റർ പോർഷനിലായിട്ടാണ് കേട്ടോ ചെയ്യുന്നത്, അതായത് നെക്കിന് താഴേക്കായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. ഷോൾഡറിൻ്റെ സെൻറ്ററിൽ നിന്ന് ഇതേ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് താഴേക്ക് മാർക്ക് ചെയ്ത് കൊണ്ടിരുന്നുണ്ട്. ഏകദേശം ഒരു മൂന്ന് ഇഞ്ച് അല്ലെങ്കിൽ രണ്ടര ഇഞ്ചൊക്കെ ഇറക്കത്തിലെടുത്താൽ മതി കേട്ടോ, അതിലും കൂടുതൽ എടുക്കണ്ട. അപ്പോൾ ദേ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് ചോക്ക് വെച്ചിട്ട് ഇത്തിരി ഡാർക്കൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം അത് നിവർത്തിയിട്ട് വീണ്ടും ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. അതിന് മീതെ ചെറുതായിട്ടൊന്നിങ്ങനെ തട്ടി കൊടുക്കുക. അപ്പോൾ ആ ഒരു ചോക്കിൻ്റെ ആ ഒരു മാർക്കിങ് അപ്പുറത്തെ സൈഡിലും കിട്ടും കണ്ടോ. അപ്പോൾ നമുക്ക് മാർക്കിങ് കറക്റ്റ് അളവിൽ തന്നെ രണ്ട് സൈഡിലും കിട്ടും. അല്ലെങ്കിൽ നമ്മൾ വീണ്ടും രണ്ട് സൈഡിലും മാർക്കിങ് വീണ്ടും വരയ്ക്കാൻ നിൽക്കണ്ടേ. അപ്പോൾ അപ്പോൾ അതില്ലാതെ നമുക്ക് എളുപ്പത്തിൽ ഇങ്ങനെ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഇപ്പോൾ വരച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു മാർക്കിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. നേരത്തെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുള്ള പീസില്ലേ, അത് ഇതുപോലെ പ്ലീറ്റ്സ് ഇട്ടിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നമ്മളെപ്പോഴും പ്ലീറ്റ്സ് ഇട്ടിട്ട് ഇതിനകത്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ നല്ലത് നേരിട്ട് ആ കർവിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുകയായിരിക്കും കേട്ടോ കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. നേരത്തെ പ്ലീറ്റ്സ് ഇട്ടിട്ട് ഈ കർവിൽ വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ ചെയ്തെടുക്കുകയാണ്, കാരണം ആ ഒരു ഷേപ്പ് അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ സ്ട്രൈറ്റ് പീസൊക്കെ ആണെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പം ഇങ്ങനെ ഒരു ഷേപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ഇതുപോലെ ചെയ്തെടുക്കുകയായിരിക്കും നല്ലത്. അപ്പം ഞാൻ ആ ഒരു കർവിലൂടെ ആ ഒരു ക്ലോത്ത് മൊത്തം പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കർവ് ഒന്ന് അളന്ന് നോക്കുക. അതിൻ്റെ ഒരു രണ്ടരട്ടി ക്ലോത്ത് എടുത്തു കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ഇടാൻ കറക്റ്റായിരിക്കും കേട്ടോ. രണ്ടോ മൂന്നോ ഇരട്ടി എടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിരിക്കും. മൂന്നിരട്ടി എടുക്കാൻ പറയണത് നല്ല തിക്കായിട്ട് പ്ലീറ്റ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് നിവർത്തിയെടുക്കാം കണ്ടോ, ദേ ഇതുപോലെ നിവർത്തിയെടുക്കാം.
അപ്പോൾ ഒരു സ്റ്റിച്ചേ നമ്മൾ കൊടുത്തിട്ടുള്ളൂ. ഇനി അതിന് മീതെ നമുക്കൊന്ന് പതിച്ചും കൂടെ അടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു പ്ലീറ്റ്സിൻ്റെ എൻഡ് കൂടെ നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ ഇച്ചിരി സമയം എടുത്തിട്ട് വേണം കേട്ടോ ചെയ്യാൻ, കാരണം നമുക്ക് തിരക്കിട്ടാൽ ചെയ്യാൻ പറ്റില്ല, പതുക്കെ തന്നെ ചെയ്തെടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. പ്ലീറ്റ്സ് ആയതുകൊണ്ടും കറക്റ്റ് അളവ് ഒരുപോലെ കിട്ടേണ്ടതുകൊണ്ടും നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് വേണം ഇത് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നെക്കിൽ മൊത്തം നമ്മൾ ആ പ്ലീറ്റ്സ് വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആ ഒരു സ്റ്റിച്ച് കാണാതിരിക്കാനായിട്ട് അതിന് മീതെ ലേസും കൂടെ വെച്ച് കൊടുക്കാം. നിർബന്ധമൊന്നുമില്ല, നമ്മളിനി ബീഡ്സൊക്കെ വെക്കുകയാണെങ്കിൽ അത് വെച്ച് ഒന്ന് ഫില്ലാക്കി എടുത്താലും മതി. അപ്പോൾ ഞാനൊരു ചെറിയ ലേസ് ഇതേ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ ഒരു സ്റ്റിച്ച് കാണാതിരിക്കാനായിട്ട് ആ ഒരു എഡ്ജിൽ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കത് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ ആ ഒരു നെക്കിൻ്റെ ഷേപ്പിന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കർവാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയറോ അല്ലെങ്കിൽ വീനെക്കോ അങ്ങനെ എന്ത് വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. വീനെക്കിൽ ഞാൻ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒരു സാധാരണ കോട്ടൺ ഫ്രോക്കിൽ ഞാൻ വീനെക്ക് കാണിച്ചിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യണമെന്ന് തോന്നുന്നു കേട്ടോ. മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഏജ് എന്തോ വ്യത്യാസമുണ്ട്. അത് ഇച്ചിരിയോടെ വലുതായിരുന്നു ആ പ്ലീറ്റ്സിൻ്റെ ആ ഒരു ഗ്യാപ്പൊക്കെ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. ഇനി നമുക്ക് അത് കട്ട് ചെയ്തെടുക്കാം, ബാലൻസ് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. ഇത് മാത്രമാണ് ഇതിനകത്ത് കുറച്ച് വ്യത്യാസമുള്ളത്. ഇനി നമ്മൾ നോർമലായിട്ട് ചെയ്യുന്ന ആ ഒരു ലൈനിങ് ഒക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്യില്ലേ, ലൈനിങ് നെക്കിലൊക്കെ നെക്കിലും ആം ഹോളിലും വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം അത് മറിച്ചിട്ടെടുക്കുക. അതൊക്കെയാണ് ഇനി ചെയ്യാനുള്ളത്. ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് കൂടുതലായിട്ടൊന്നും ചെയ്യാനില്ല, നോർമലായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ദേ ഇതുപോലെ ലൈനിങ് അതിന് മീതെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിൻ്റെ എഡ്ജ് വശങ്ങളുണ്ടല്ലോ, അതായത് ആ പ്ലീറ്റ്സിൻ്റെ ഭാഗങ്ങൾ, അത് ഷോൾഡറിൻ്റെ ഉള്ളിൽ പെട്ടുപോകാതെ ശ്രദ്ധിക്കണം കേട്ടോ. ഷോൾഡറിൻ്റെ അല്ല, ആം ഹോളിൻ്റെ ഉള്ളിൽ പെട്ടുപോകാതെ ശ്രദ്ധിക്കണം. അത് നോക്കിയിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്ത് വെക്കാം. നെക്ക് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ ഞാനതൊന്ന് മൊത്തത്തിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ആം ഹോൾ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നമ്മൾ ആം ഹോളും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കാൻ ശ്രദ്ധിക്കാനുള്ളത് ആം ഹോളിൻ്റെ ഉള്ളിൽ നമ്മൾ ആ ഒരു പ്ലീറ്റ്സിട്ട ക്ലോത്ത് പെടാതെ നോക്കിയാൽ മതി. അപ്പോൾ അത് പെട്ട് കഴിഞ്ഞാൽ ഭംഗി ഉണ്ടാവില്ല, കാരണം അത് ഇച്ചിരി ഇങ്ങനെ ഉയർന്ന് നിൽക്കുന്നതാണ് ഭംഗി. അപ്പോൾ അത് ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആം ഹോളും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു പീസ് നമുക്കൊന്ന് മറിച്ചിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഷോൾഡർ സാധാരണ രീതിയിലല്ല മറിച്ച് സ്റ്റിച്ച് ചെയ്യണത്, സ്ലീവ് വെക്കാത്തതുകൊണ്ട് നമ്മൾ ലൈനിങ്ങിൻ്റെ ഉള്ളിൽ കൂടെ ഷോൾഡർ ഇട്ടിട്ടാണ് ഇത് ജോയിൻ്റ് ഇട്ട് എടുക്കുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ആം ഹോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മളൊരു സിക്സ് ടു വൺ ഇയർ ബേബിയുടെ മെഷർമെൻറ്റിലാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരു വൺ ഇയർ വരെയുള്ള കുട്ടികൾക്ക് കറക്റ്റ് ആയിരിക്കും. നമ്മളിപ്പോൾ എയ്റ്റ് മന്ത്സ് അല്ലെങ്കിൽ സെവൻ എയ്റ്റ് നയൻ അങ്ങനെ ആ ഒരു ഏജ് ഉണ്ടല്ലോ, ഒരു ആറ് മാസം തൊട്ട് ഒരു വയസ്സ് വരെ, ആ ഒരു വയസ്സിലേക്ക് കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു അളവ്.
അപ്പോൾ ഞാനിതൊന്ന് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്കിലും ആം ഹോളിലും ഒന്ന് കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്കിത് മറിച്ചിട്ടെടുക്കാം. ഇത് മറിച്ചിട്ടെടുക്കുകയായിരിക്കും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്രണ്ടിൽ ഇങ്ങനെ നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കൊണ്ട് ഇത് മറിച്ചെടുക്കുകയായിരിക്കും നമുക്ക് ഷോൾഡർ ജോയിൻറ്റ് ചെയ്യുമ്പോൾ നല്ലത്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ നല്ല രീതിക്ക് കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് സ്ലബ് സിൽക്ക് ആയതുകൊണ്ട് ഇത് ഇച്ചിരി കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. നമ്മൾ നോർമലി പോളി കോട്ടൺ അല്ലെങ്കിൽ ബട്ടർ സിൽക്ക് ഉപയോഗിക്കുന്ന പോലെയല്ല, ഇത് നല്ല കട്ടിയുള്ള ക്ലോത്താണ് കേട്ടോ. ഇത് ഇതിപ്പോൾ കുറച്ച് നാളായിട്ട് കളർ ഫെയ്ഡിൻ്റെ പ്രശ്നം വരുന്നതുകൊണ്ട് ഞാൻ അധികം എടുക്കാറില്ല. ഇതിപ്പോൾ കസ്റ്റമർ പറഞ്ഞപ്പോൾ നമ്മൾ എടുത്തതാണ് കേട്ടോ ഈ ഒരു കളറ്. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ബാക്ക് പോർഷനാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ ബാക്ക് പോർഷൻ ഈ സെയിം മെത്തേഡിൽ തന്നെ നെക്കും ആം ഹോളും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ബാക്ക് പോർഷനിൽ ഹുക്കിനുള്ളൊരു ഭാഗം കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഇപ്പം തന്നെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ആദ്യം നമുക്ക് ഷോൾഡറൊക്കെ ജോയിൻ്റ് ഇട്ട് കൊടുത്തിട്ട് അത് സെപ്പറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിലെ നെക്കും ആം ഹോളും മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനലിലുണ്ട്. കൂടുതലും സ്റ്റിച്ചിങ്ങിൻ്റെയാണ് കേട്ടോ. ഹെയർ അക്സസറീസിൻ്റെയും ഉണ്ട്, സ്റ്റിച്ചിങ്ങിൻ്റെ ഉണ്ട്. അതിനോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കണം. ഒരുപാട് വീഡിയോസ് ഉണ്ട്, നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് കയറി നോക്കൂ കേട്ടോ. പിന്നെ നമുക്ക് കുറേ റിക്വസ്റ്റിംഗ് വീഡിയോസൊക്കെ വരുന്നുണ്ട്, അതൊക്കെ നമുക്ക് ചെയ്യാം കേട്ടോ. ഞാൻ ഒരുവിധമൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ, എന്നാലും കുറച്ചും കൂടെ ബാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓരോ ദിവസമായിട്ട് ചെയ്യാം. പിന്നെ ഞാൻ എനിക്ക് ഓർഡർ വരുന്നതിനനുസരിച്ചിട്ടാണ് കേട്ടോ വീഡിയോസ് ഓരോന്ന് എടുക്കുന്നത്. അപ്പോൾ എനിക്ക് ഓർഡർ വരുന്നത് ഞാൻ അങ്ങനെ തന്നെ സ്റ്റിച്ചിങ്ങിൻ്റെ സമയത്ത് വീഡിയോ ആയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ ഇത് ഇതുപോലെ ഒരു രണ്ട് ഇഞ്ചിൽ ലെങ്ത്തിൽ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നെക്കും ആം ഹോളൊക്കെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഈ കട്ടിങ്സ് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമുക്ക് ആ വി ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആദ്യമേ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി തുണി തെന്നിപ്പോയിട്ടുള്ള ആ ഒരു പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ അതിൽ നല്ലത് നമ്മൾ നെക്കും ആം ഹോളും ആദ്യമേ സ്റ്റിച്ച് ചെയ്ത് വെക്കുക. അതിന് ശേഷം സെൻറ്റർ ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ഒരു ഹുക്ക് വെക്കുന്ന ഭാഗത്തിന് വേണ്ടിയിട്ട് ഒരു രണ്ട് ഇഞ്ച് ലെങ്ത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ എഡ്ജ് വശങ്ങളൊക്കെ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം. ആ ഒരു സ്റ്റിച്ചിൽ തൊടാതെ നമുക്കൊന്ന് സ്റ്റി ആ ഒരു വശങ്ങളൊക്കെ ഒന്ന് കട്ടിങ്സ് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നെക്കിൻ്റെ വശങ്ങൾ ഇതുപോലെ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ നമുക്കിത് മറിച്ചെടുക്കുമ്പോൾ നല്ല നീറ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കട്ടിങ്സൊക്കെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ദേ മൊത്തത്തിൽ കട്ടിങ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മറിച്ചെടുക്കുന്നില്ല. ആദ്യമേ ഈ ഒരു പീസ് മറിച്ചിട്ട് വെച്ചിട്ടുള്ളത് കൊണ്ട് നമ്മൾ ബാക്ക് പോർഷൻ മറിച്ചെടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ഒരു ലൈനിങ് ഇതുപോലെ ഉയർത്തി കൊടുക്കുക. അതിന് ശേഷം ഫ്രണ്ട് പോർഷനിൽ ആ ഒരു ഷോൾഡർ ഇതുപോലെ ലൈനിങ്ങിനുള്ളിൽ കൂടെ ഷോൾഡറിനകത്തുകൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക കണ്ടോ.
നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ ക്ലിയർ ആവുന്നുണ്ടാവും. അപ്പോൾ ബാക്ക് പോർഷനിലെ ലൈനിങ് ഉയർത്തി കൊടുത്തിട്ട് ഫ്രണ്ട് പോർഷനിലെ ആ ഒരു ഷോൾഡർ അതിനകത്തൂടെ കയറ്റി കൊടുക്കുക. കയറ്റി കൊടുത്തതിന് ശേഷം ആ ഒരു ഷോൾഡറിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ കയറ്റി കൊടുക്കുക. രണ്ട് ഷോൾഡറും ഞാൻ ഇതുപോലെ കയറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊന്ന് ഡബിൾ സ്റ്റിച്ച് കൊടുത്തെടുക്കാം. അപ്പോൾ നമ്മൾ സ്ലീവ് വെക്കാത്തതുകൊണ്ട് ഇങ്ങനെയാണ് ഷോൾഡർ ജോയിൻ്റ് ഇട്ടെടുക്കുന്നത്. സ്ലീവ് വെക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല കേട്ടോ ചെയ്തെടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ രണ്ട് ഷോൾഡറും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞത് കറക്റ്റായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. നല്ല നീറ്റുമാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാനായിട്ട്. അപ്പോൾ ഇതേ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മറച്ചിട്ടെടുക്കാം. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ഇട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ബാക്കിൽ നമ്മൾ ഹുക്കിനായിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ള ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് ഇതുപോലെ കത്രിക വെച്ചിട്ടൊന്ന് ഷാർപ്പാക്കി കൊടുക്കാം. അത് കത്രികയോ അല്ലെങ്കിൽ പെന്നെന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടും. അപ്പം നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ചെയ്യാനുള്ളത് ആ ഒരു നെക്കും ആ ഒരു ബാക്കിലെ നെക്കും ഫ്രണ്ടിലെ നെക്കും തമ്മിൽ നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അതുപോലെ തന്നെ സ്ലീവും കൂടെ ഒന്ന് പതിച്ചടിച്ച് കൊടുക്കണം. അതാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പോൾ ആ ഒരു നെക്കും അതുപോലെ ആം ഹോളും നമുക്കൊന്ന് പതിച്ചടിച്ച് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നെക്ക് റൗണ്ട് ചെയ്തിട്ടൊന്ന് പതിച്ചടിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി, അല്ലെങ്കിൽ അയൺ ചെയ്ത് കൊടുത്താലും നല്ല നീറ്റായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പതിച്ചടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്രോക്കാണ് കേട്ടോ. പിന്നെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് നൈറ്റിയുടെ കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൈറ്റിയുടെ വീഡിയോസ് ഞാനിപ്പോൾ അധികം ചെയ്യാറില്ല. വർക്ക് വന്നാൽ തന്നെ നമ്മളിപ്പോൾ ട്രഡീഷണലാണ് കൂടുതലും വർക്ക് വരുന്നതും. നൈറ്റി ഉണ്ട്, എന്നാലും ട്രഡീഷണലാണ് വരുന്നത്. അപ്പം ഞാൻ കൂടുതലും അതാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതേ നൈറ്റി മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ പിക്കും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ അതല്ലാതെ വീഡിയോസ് ഉണ്ട്, വീഡിയോസ് എടുക്കാം. അപ്പം ഞാൻ വീണ്ടും കാണിച്ച മോഡൽ തന്നെ വീണ്ടും കാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നൈറ്റിയുടെ അധികം ചെയ്യാത്തത്. അപ്പോൾ അതേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ആം ഹോളും കൂടെ പതിച്ചടിച്ച് കൊടുക്കാം. അപ്പോൾ സ്ലീവൊക്കെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ ഇങ്ങനത്തെ ഫ്രോക്കിന്. ഈ ഒരു നെക്കിൽ കൊടുത്തിട്ടുള്ള സെയിം ഡിസൈൻ തന്നെ സ്ലീവും കൂടെ വെച്ച് കൊടുത്താൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴത്തെ ബോട്ടം പീസ് ഉണ്ടല്ലോ, ആ ബോട്ടം പീസ് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ടിങ്സ് കട്ടിങ്സ് കാണിച്ചപ്പോൾ കുറച്ച് പീസുകൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബാലൻസ് വന്ന ക്ലോത്തുകൾ നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ ഒരു ബോർഡറിന് മീതെയായിട്ട് ചെറിയൊരു ബോർഡർ പോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ നമുക്കതൊന്ന് ജോയിൻ്റ് ഇട്ടെടുക്കണം കേട്ടോ. എല്ലാം കട്ട് പീസുകളായിരുന്നു. ഒരു മൂന്ന് പീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മൂന്ന് പീസ് എന്ത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ബോർഡറിന് മുകളിലും അതുപോലെ എൻഡ് വശത്തായിട്ട് ഞാൻ ചെറിയൊരു ബോർഡർ പോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ അത്. അപ്പോൾ അതൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അത് നിർബന്ധമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കാരണം അതിനിപ്പോൾ ക്ലോത്ത് ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ബോർഡറിന് മീതിയും അതുപോലെ ആ ഒരു ഗോൾഡൻ ബോർഡർ ഉണ്ടല്ലോ, ആ ഒരു ബോർഡറിന് മീതിയും അതുപോലെ താഴെയും നമുക്കിതുപോലെ ബോർഡർ വെച്ച് കൊടുക്കാം കേട്ടോ ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട്.
അപ്പോൾ ലേസൊക്കെയാണ് കയ്യിലുള്ളതെന്ന് വെച്ചാൽ ലേസ് വെച്ച് കൊടുത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. രണ്ട് സൈഡിലും ചെയ്ത് കൊടുക്കാം. പിന്നെ ഈ ഒരു ഫ്രണ്ട് പോർഷനിൽ മാറ്റി വെച്ചിട്ടുള്ള പീസില്ലേ, അതിൽ മാത്രമാണ് കേട്ടോ നമ്മൾ ബോർഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ബാക്കിൽ ഞാൻ ബോർഡർ വെച്ച് കൊടുക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ ഇടുന്നത്. ഫ്രണ്ട് പോർഷനിൽ മാത്രം ഇതുപോലെ രണ്ട് സൈഡിലും ബോർഡർ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം രണ്ട് സൈഡിലും. അപ്പോൾ ഞാൻ രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു ബോർഡറിന് മീതെ ചെറിയൊരു ലേസും വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നെക്കിൽ വെച്ച് കൊടുത്തിട്ടുള്ള ലേസ് ഉണ്ടല്ലോ, ആ ലേസാണ് കേട്ടോ വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഫ്രണ്ട് പോർഷനിൽ നമുക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിന് മുന്നേ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഇതുപോലെ ജോയിൻ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിന് മീതെ നമുക്ക് ഈ ഒരു പീസ് വെച്ചിട്ട്, അതായത് ബോട്ടം പീസ് ഉണ്ടല്ലോ, ബോട്ടം പീസിൻ്റെ നല്ല വശം ഉള്ളിലേക്കാക്കി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ എൻഡ് വശത്തുകൂടെ നമുക്ക് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം കേട്ടോ. ഈ ഒരു വശത്തുകൂടെ പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ അത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അളവ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഞാൻ എടുത്തിട്ടുള്ള അളവ് കറക്റ്റ് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന പോലെ പ്ലീറ്റ്സ് ഇടുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റ് ഫില്ലായിട്ട് തന്നെയാണ് കിട്ടുക വേസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക്. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ടെടുക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് പ്ലീറ്റ്സ് ഇട്ടെടുക്കാം. അത് കഴിഞ്ഞാൽ നമുക്ക് ലൈനിങ് കൂടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബാക്ക് സൈഡും ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ദേ ഇതുപോലെ ഞാൻ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ക്ലോത്ത് കുറവാണെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ചിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റ് അളവിന് എടുക്കണമെന്ന് ഞാൻ പറയണില്ല, നമ്മുടെ കയ്യിൽ കുറവ് തുണിയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് പ്ലീറ്റ്സ് ഇട്ടെടുത്താൽ മതി. അപ്പോൾ ഞാൻ മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ടിട്ട് ആ ക്ലോത്ത് ഒന്ന് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് മീതെയായിട്ട് ലൈനിങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ലൈനിങ് ഒരു എൻഡിൽ നിന്ന് ഇപ്പോൾ ചെയ്ത സെയിം മെത്തേഡിൽ തന്നെ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലൈനിങ്ങിൻ്റെ അടിവശം ഞാൻ മടക്കി സ്റ്റിച്ച് ചെയ്യണില്ല, കാരണം തേരുവശം ആയതുകൊണ്ട് മടക്കി സ്റ്റിച്ച് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഇതുപോലെ ഒരു എൻഡിൽ നിന്ന് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക. നമ്മൾ മെയിൻ ക്ലോത്തിൻ്റെ അത്രയും ലൈനിങ് എടുത്തിട്ടുണ്ടാവില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് സൈഡും കൂടെ ചെയ്തെടുക്കണം. ഇത് മൊത്തത്തിൽ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്ത് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കണം കേട്ടോ, ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കണം. ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതായത് മെയിൻ ക്ലോത്ത് വെച്ച് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കുക, അതിനുശേഷം ഈ ഒരു ലൈനിങ് കൂടെ വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിൻ്റെ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഡബിൾ സ്റ്റിച്ചും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. അപ്പോൾ ഇത് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഒരു പോർഷൻ, അതായത് ഫ്രണ്ട് പോർഷൻ മൊത്തത്തിൽ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ചൊന്നും സ്റ്റിച്ച് ചെയ്യാനായിട്ടില്ല കേട്ടോ. ബാക്ക് പോർഷനും കൂടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് സൈഡും കൂടെ ഒന്ന് ജോയിൻ ചെയ്യണ്ടു. അപ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അയൺ ചെയ്തെടുത്താൽ നല്ല നീറ്റായിട്ട് തന്നെ ആ പ്ലീറ്റ്സുകൾ കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അടുത്ത സൈഡും കൂടെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് ഇനി റിപ്പീറ്റ് കാണിക്കുന്നില്ല, അതും കൂടെ ചെയ്തിട്ട് കാണിക്കാം.
അപ്പോൾ അതും കൂടെ ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമുക്ക് രണ്ട് സൈഡും ജോയിൻ്റ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. ടൈ വെച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ വെച്ചിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ജോയിൻ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ടൈ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. കുട്ടികളുടെ frock കുറച്ച് ലൂസൊക്കെ ആണെങ്കിൽ നമുക്ക് ടൈ വെച്ചൊന്ന് ടൈറ്റാക്കി കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് നിൽക്കും. അപ്പോൾ ടൈ വെച്ച് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഞാൻ ഈ frock മൊത്തത്തിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെയാണ് ഈ ഒരു frock വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിലാണ് നമ്മൾ ഈ ഒരു frock കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് ഒത്തിരി ക്ലോത്തോ അങ്ങനെയൊന്നും വേണ്ട, ഒരുപാട് നമ്മുടെ കയ്യിൽ നിന്ന് കുറേ പൈസ ചിലവാകുന്ന കുറേ ഐറ്റംസ് ഒന്നുമില്ല. ചെറിയൊരു ലേസും കുറച്ച് ബീഡ്സും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അവിടെയായിട്ട് കുറച്ച് ബീഡ്സ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ചൊന്നും ഇതിനകത്ത് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്രോക്കാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ് കാണാത്തവരുണ്ടെങ്കിൽ കണ്ടു നോക്കുക. ഞാൻ ലിങ്കും കൂടെ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ കട്ടിങ് കണ്ടു നോക്കിയതിന് ശേഷം നിങ്ങൾ സമയമുള്ളപ്പോൾ ഒന്ന് സ്റ്റിച്ചിങ് വീഡിയോയും കൂടെ കാണുക, സ്റ്റിച്ച് ചെയ്ത് നോക്കുക, റിവ്യൂസൊക്കെ കമൻറ്റ് ബോക്സിലിടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സമയമുള്ളപ്പോൾ കണ്ടു നോക്കിയിട്ട് നിങ്ങൾ റിവ്യൂസൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലിടണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒരുപാട് വീഡിയോസ് ഉണ്ട്, അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.